ഏത് സ്കൂളിലാണ് പഠിക്കണേ?
എറിയാട് ജി കെ എച്ച് എസില്.
ആ.
ഷാജി.
ആ.
എടാ, നമുക്ക് ഈ ഭാഗം അങ്ങോട്ട് പൊക്കം തീർത്താലോ? അത് ചെയ്യാ.
ആ, എന്നാ ഈ ഭാഗം കേട്ടാ നമുക്ക് ആ കുതിരേറ്റിയാലോ?
എന്നാ വാ. ആ ആ വൈകുന്നേരത്തിന് ശരിയാക്കാം. വൈകുന്നേരം ആവട്ടെ, പണിയിലാണ്, വിളിക്കാട്ടാ.
എടോ, താൻ വരുന്നില്ലേ? കുതിര എടുക്കണ്ടേ?
ആ.
എന്തു പറ്റി? മൂഡ് ഓഫ് ആണല്ലോ.
ഏയ്, അതൊന്നുമില്ലടോ, വീട്ടിൽ നിന്ന് വിളിച്ചാണ്. രണ്ടു ദിവസമല്ല സ്കൂൾ തുറന്നിട്ട്.
ആ.
പിള്ളേർക്കുള്ള ബുക്കും ബാഗും സാധനങ്ങളൊക്കെ ഇന്നെങ്കിലും മേടിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞാണ്. എടാ, നിങ്ങളെ ക്ലബിൻ്റെ പുസ്തക വിതരണമൊന്നുമില്ലേ ഇപ്രാവശ്യം?
ഈ പ്രാവശ്യം ഇല്ലത്.
ഞങ്ങൾക്കൊരാശ്വാസം വരുന്നുണ്ട്.
എല്ലാവരും ഗൾഫിന് പോയി. ഇപ്പാണെങ്കിലോ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതിനൊന്നും താല്പര്യമില്ല. അടുത്ത പ്രാവശ്യം എന്തായാലും സെറ്റാക്കണം.
ഷാജി, ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലാ സാധനങ്ങൾക്കും ഒടുക്കത്തെ വിലയാണ്.
സുധിച്ചേട്ടാ, വിലയില്ലാത്തതേ നമ്മളെ പോലുള്ള സാധാരണക്കാരിക്കാണ്.
എടാ അതേ, വൈകുന്നേരം പണി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴേ പത്തിൻ്റെ പൈസ കയ്യിലുണ്ടാവില്ല.
ആ. അതിനെങ്ങനെയാണ് സുധിച്ചേട്ടൻ ഈ കിട്ടണ പൈസക്കൊക്കെ ലോട്ട് എടുക്കല്ലേ?
ഇല്ലടാ, ഞാനാ ഡെയിലി പന്ത്രണ്ട് സൈം എടുക്കണുള്ളൂ, വേറൊന്നുമില്ല.
പന്ത്രണ്ട് സെയിം പന്ത്രണ്ട് സെയിമിനൊക്കെ എത്ര ആവുമെന്ന് എനിക്കറിയാം. വേഗം ബാബി മേസ്ത്രി വരണേക്കുമ്പോൾ കെട്ടിപ്പൊക്കം തീർക്കാം.
ഇതൊക്കെ ഒരു ഭാഗ്യ പരീക്ഷണല്ലേ?
ഞാൻ ഒരുപാട് പ്രാവശ്യം ഭാഗ്യം പരീക്ഷിച്ച ആളാണ്. ഞാൻ ഈ കളി നിർത്തിയാണ്. ഈ ലോട്ടറി കളി സുധിച്ചേട്ടൻ നിർത്തലാണ് നല്ലത്. ഇത് നല്ലതിനല്ല. ആ, ഇന്ന് ക്ലാസ് ഇല്ലേ?
ചേട്ടാ, ഇന്ന് ഞായറാഴ്ചല്ലേ?
അതും മറന്നുപോയാ?
കളിക്കാൻ പോയിരിക്കുമല്ലേ?
ആ ചേട്ടാ.
അതെ.
എടാ, പഠിച്ച് മിടുക്കരാവണോട്ടാ, നല്ല ജോലിയൊക്കെ മേടിക്കണം. അല്ലെങ്കിലേ ഞങ്ങളെപ്പോലെ ഞായറാഴ്ചകളൊക്കെ മറക്കും. മനസ്സിലായാ? ശരി എന്നാ.